ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി രണ്ടാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? ഈശോയെ പരീക്ഷിച്ചുകൊണ്ട് ഒരു നിയമ പണ്ഡിതൻ ചോദിക്കുന്ന ചോദ്യമാണ്. അറിയാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് ഈശോയെ ഒന്ന് ചെറുതാക്കാനായിട്ട്, അവനെ പരീക്ഷിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിന് ഈശോ ഉത്തരം നൽകുന്നുണ്ട് അല്ലെ? രണ്ട് പ്രധാനപ്പെട്ട കൽപ്പനയാ പറയുന്നത്. രണ്ടും ഒരേപോലെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഈശോ പറയുന്നുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന്, എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കണം. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടുകൂടി നിനക്ക് നിന്റെ ജീവിതത്തില് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് സാധിക്കണം. രണ്ടാമത്തേത് ഏതാ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഈശോയെ പരീക്ഷിച്ച് ചോദിച്ചവർക്ക് മുൻപില് കൃത്യമായ ഉത്തരം ഈശോ നൽകുക. നീ സ്നേഹിക്കേ, നീ സ്നേഹിച്ചാൽ മാത്രമേ നിനക്ക് ദൈവസന്നിധിയിൽ പ്രവേശിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ദൈവത്തിന്റെ ഒപ്പം ഇരിക്കാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ സ്നേഹിക്കാനായിട്ട് പഠിക്കണം. നമ്മളും സ്നേഹിക്കാറുണ്ടല്ലേ? എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്? നമ്മുടെയൊക്കെ സ്നേഹം എന്ന് പറയുന്നത് സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമാ. മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തെ സ്നേഹിക്കുമ്പോഴും മനുഷ്യരെ സ്നേഹിക്കുമ്പോഴും പലപ്പോഴും നമ്മുടെ സ്നേഹത്തിന്റെ അകത്ത് സ്വാർത്ഥത തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നത് എപ്പോഴാ? എൻ്റെ ജീവിതത്തില് എനിക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഞാൻ ഓടി ദൈവസന്നിധിയിൽ വരും, ദൈവത്തോട് പ്രാർത്ഥിക്കും. എന്തിനാ? എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആവശ്യങ്ങളില് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. സ്വാർത്ഥത നിറഞ്ഞ സ്നേഹം. മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടല്ലേ? എപ്പോഴാ മനുഷ്യനെ സ്നേഹിക്കുന്നത്? ഓരോ മനുഷ്യനെയും നമ്മൾ സ്നേഹിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് അവനിൽ നിന്ന് എനിക്ക് എന്ത് ലാഭമാണുള്ളത്, അവനിൽ നിന്ന് എനിക്ക് എന്ത് ലഭിക്കും. സ്വാർത്ഥത നിറഞ്ഞ സ്നേഹം. ഈശോ പറയുന്നത് ഇങ്ങനെ സ്നേഹിക്കാനായിട്ട്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയെ പ്രതി സ്നേഹിക്കാനായിട്ട് പറ്റണം. ആരെ പോലെ സ്നേഹിക്കണം? ഈശോയെ പോലെ സ്നേഹിക്കണം. ഈശോ നമുക്കൊരു മാതൃക നൽകിയിട്ടുണ്ടല്ലേ? പിതാവായ ദൈവത്തിന്റെ കൽപ്പന നിർവഹിക്കാനായിട്ട് കടന്നു വന്ന വ്യക്തി അവന്റെ ഇഷ്ടം പൂർണ്ണമായിട്ട് മാറ്റിവെച്ചു. പിതാവിന്റെ കൽപ്പനയ്ക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ച വ്യക്തി, അവസാന തുള്ളി രക്തം വരെ അവൻ ചിന്തി. സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ചവൻ തന്റെ അവസാന തുള്ളി രക്തം കാൽവരിയുടെ വിരിമാറിൽ ചൊരിഞ്ഞുകൊണ്ട് അവൻ നമ്മളെ കാണിച്ചു തന്നത്, നീ ഇങ്ങനെ സ്നേഹിക്കേ. സ്നേഹമുള്ളവരെ, അങ്ങനെ സ്നേഹിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? പലപ്പോഴും പറ്റുന്നില്ല. ദൈവസന്നിധിയിൽ ഇരിക്കണമെങ്കിൽ ഈ സ്നേഹം ആത്മാർത്ഥതയുള്ളതായിരിക്കണം. സ്നേഹം കുറയുമ്പോൾ ഒന്നോർത്തോ, നീ ക്രൈസ്തവനല്ലാതായി മാറുക. ക്രൈസ്തവന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ഈ സ്നേഹമാ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോ നമ്മളോട് പറയുന്ന ഈ രണ്ട് കൽപ്പനകൾ സ്നേഹിക്കാം. ദൈവത്തെ എല്ലാറ്റിനും ഉപരിയായിട്ട് സ്നേഹിക്കാം. മറ്റുള്ളവരെ നമ്മളെ പോലെ സ്നേഹിക്കാം. സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് ദൈവം എനിക്ക് പകർന്നു തന്ന ആ സ്നേഹം മറ്റുള്ളവർക്ക് സന്തോഷത്തോടുകൂടി പകർന്നു കൊടുക്കുവാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.